അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വമൻ തബിഅഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിന് ഇഷ്ടമുള്ള വഴിയിൽ ജീവിക്കേണ്ടവരാണ് നാം. വിശ്വാസികളെന്ന നിലക്ക് അത് നമുക്ക് നിർബന്ധവും അനിവാര്യവുമാണ്. എന്നാൽ നാം ജീവിക്കുന്ന ഇക്കാലത്ത് ഫ്രീ തിങ്കേഴ്സ് എന്ന നിലക്ക് പല ന്യായങ്ങളും പല പ്രമേയങ്ങളും പറഞ്ഞുകൊണ്ട് യുവാക്കളെയും വിദ്യാർത്ഥികളെയും വഴികേടിലേക്ക് നയിക്കുന്ന വ്യക്തികളെ നമുക്ക് നമ്മുടെ സംസ്ഥാനത്തിനകത്തും പുറത്തുമൊക്കെ കാണുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന ചില വാചകങ്ങൾ, അവരുടെ പ്രയോഗങ്ങൾ my life, my freedom, my body എന്നെല്ലാമാണ്. എൻ്റെ ജീവിതം, എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ ശരീരം, my choice, എൻ്റെ ഇഷ്ടം എന്നെല്ലാം, ഇതെല്ലാമാണ് അവർ പ്രചരിപ്പിക്കുന്ന ചില വർത്തമാനങ്ങൾ. അതുപോലെ തന്നെ അവർ പറയുന്ന ചില ഷോർട്ട് വേർഡാണ് യോലോ, അഥവാ you only live once, നിങ്ങൾ ഒരിക്കൽ മാത്രമേ ജീവിക്കുന്നുള്ളൂ എന്നുള്ള ചില പ്രയോഗങ്ങളുമൊക്കെ നടത്തി അവർ അധർമ്മങ്ങളിലേക്കും ആഭാസത്തരങ്ങളിലേക്കും എന്ത് തോന്നിവാസവും ചെയ്യാം എന്നുള്ള നിലക്ക് ഒരു സ്വതന്ത്ര ചിന്താഗതിക്കാരായിക്കൊണ്ട് എല്ലാ നിലക്കും ലിബറലിസത്തെ അഴിച്ചുവിടുന്ന രീതിയിൽ യുവാക്കളെയും വിദ്യാർത്ഥി വിദ്യാർത്ഥികളെയും മുഴുവൻ അതിൻ്റെ ഇരകളാക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മരണം എന്ന യാഥാർത്ഥ്യത്തിന് മുന്നിൽ മാത്രമേ ഇതിനുള്ള പരിഹാരം നമുക്ക് കാണുവാൻ കഴിയുന്നത്. അഥവാ ഏതൊരു വ്യക്തിയും അള്ളാഹുവിൻ്റെ ദീൻ ഉൾക്കൊണ്ട് ജീവിക്കുക മാത്രമേ ഇതിന് പരിഹാരമാർഗമുള്ളൂ. നന്മകൾ ചെയ്യുകയും അത് വർദ്ധിപ്പിക്കുകയും യഥാർത്ഥ ഇസ്ലാം ദീൻ ഉൾക്കൊണ്ട് അത് മനസ്സിലാക്കി ജീവിക്കാൻ തയ്യാറാവുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒറ്റമൂലി എന്ന് പറയുന്നത്. നമുക്ക് ഈ ജീവിതം മാത്രമല്ല, ഒരു പരലോക ജീവിതമുണ്ട് എന്നുള്ള കൃത്യമായ ബോധ്യവും മരണശേഷം ഒരു ജീവിതമുണ്ട് എന്നുള്ള തിരിച്ചറിവും കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ് അതിനുള്ള മറ്റൊരു പരിഹാരം. മരണം വരെ ജീവിതമുള്ളൂ, മരണശേഷം മറ്റൊരു ജീവിതമില്ല, അതുകൊണ്ട് ഈ ജീവിതം അടിച്ചു പൊളിക്കണം എന്നുള്ള ആശയം പ്രചരിപ്പിച്ചുകൊണ്ടുള്ള ചില ലിബറൽ ചിന്താഗതിക്കാർ വർദ്ധിച്ചു വരുന്ന ഈ കാലത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു വാചകമാണ്, അൽ കയ്യിസ് മൻദാന നഫ്സഹു വ അമില ലിമാ ബഅദൽ മൗത്ത്. അഥവാ ആരാണ് ബുദ്ധിമാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ കഴിയും. ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ അൽ കയ്യിസ് മൻദാന നഫ്സഹു, സ്വന്തത്തെ കീഴ്പ്പെടുത്തിയവനാണ്.
അഥവാ മറ്റുള്ള അധർമ്മങ്ങളിലും അന്ധകാരങ്ങളിലും തോന്നിവാസങ്ങളിലുമൊന്നും കീഴ്പ്പെടാതെ തൻ്റെ ദീനിന് അഥവാ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മതമായ ഇസ്ലാം മതത്തിന് തന്നെ കീഴ്പ്പെടുത്തിയവനാരോ അവനാണ് ബുദ്ധിമാൻ. വ അമില ലിമാ ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷമുള്ളതിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവനാരോ അവനാണ് ബുദ്ധിമാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ഇമാം തിർമിദി ഉദ്ധരിച്ച ഹദീസാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം അത് റബ്ബിന് വേണ്ടിയുള്ളതാക്കുക, റബ്ബിന് ഇഷ്ടപ്പെട്ട വഴിയിലാക്കുക, റബ്ബ് ഇറക്കിത്തന്ന ഇസ്ലാം ദീനിനെ വിധേയപ്പെടുത്തിക്കൊണ്ടുള്ള ആക്കുക. അല്ല എങ്കിൽ ഇത്തരം ലിബറൽ ചിന്താഗതിക്കാരുടെ പ്രചരണവാദങ്ങൾ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് തന്നെ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ദീനിന് കീഴൊതുങ്ങി ജീവിക്കാൻ തന്നെ പ്രാപ്തനാക്കുകയും ചെയ്യുക. അവനാണ് ബുദ്ധിമാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആ രൂപത്തിൽ നാം യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.